എനിക്ക് എൻ്റെ ഈ ഒരു ഫോണിൽ വരുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെ ഈ ഒരു ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷൻ്റെ നോട്ടിഫിക്കേഷൻസ് എനിക്ക് ഇതിൽ കാണാൻ പറ്റും. ഇത് നിങ്ങളുടെ കുട്ടികളുടെ ഫോണിലുണ്ടെങ്കിൽ അവർ ആ ഫോണിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫോണിലും അറിയാൻ പറ്റും. കുട്ടികളുടെ ഫോണിലുള്ള ഓരോ ആപ്ലിക്കേഷനിലും എനിക്ക് ഇത്ര നേരം യൂസ് ചെയ്താൽ മതി എന്നുള്ള ലിമിറ്റ് വെക്കാൻ പറ്റും. പിന്നെ ഈ ഫോണിൽ ആരെങ്കിലും ചക്കരെ മുത്തേ എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുവാണെങ്കിൽ അങ്ങനെ വരുന്ന സ്പെസിഫിക് ആയിട്ടുള്ള മെസ്സേജുകൾ എനിക്ക് ഇതിൽ എടുത്ത് കാണിക്കും. അതിനിവിടെ സോഷ്യൽ കോണ്ടന്റ് ഡിറ്റക്ഷനിൽ നമുക്കിവിടെ കീവേഡ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് അവർ ഈ ഫോണിൽ ചെയ്യുന്ന കാര്യങ്ങൾ അപ്പം നിങ്ങൾക്ക് ലൈവായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീൻ മിററിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഫോണിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ നിങ്ങൾക്ക് ഇതിലും കാണാൻ പറ്റും. പിന്നെ റിമോട്ട് ക്യാമറ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫോണിന്റെ ക്യാമറയിലൂടെ അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കാണാനും പറ്റും. പിന്നെ അവരുടെ ലൈവ് ലൊക്കേഷൻ, അവർക്ക് വരുന്ന കോൾസും SMS-ഉം എല്ലാം നിങ്ങൾക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുട്ടികളുടെ കംപ്ലീറ്റ് സേഫ്റ്റി നിങ്ങളുടെ കയ്യിലായിരിക്കും. ഇതൊക്കെ ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു എയർഡ്രോയിഡ് പേരന്റൽ കൺട്രോൾ എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ എൻ്റെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഒരു ലിങ്ക് വരും. ആ ലിങ്ക് ഏത് ഫോണാണെന്നോ ഞാൻ കൺട്രോൾ ചെയ്യേണ്ടത് ആ ഫോണിലേക്ക് അയച്ചു കൊടുത്ത് അവിടെ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി. ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്ത് വെക്കാനും പറ്റും. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഇത് എന്തായാലും വേണം. കുട്ടികളൊക്കെ ഉള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഇപ്പോൾ തന്നെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്.